ആലപ്പുഴ കായംകുളത്ത് തെരുവ് നായയുടെ ആക്രമണത്തിൽ 9 വയസ്സുകാരിക്ക് പരിക്ക്. കറ്റാനം ഭരണിക്കാവിൽ പുതുക്കാട് വീട്ടിൽ നിഷാദ് ധന്യ ദമ്പതികളുടെ മകൾ ദയയ്ക്കാണ് ആക്രമണം ഏറ്റത്. ആക്രമണത്തിൽ കഴുത്തിലും വായിലും പരിക്കേറ്റു. ഇന്ന് രാവിലെ വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കെയാണ് സംഭവം. ഉടൻ തന്നെ ഭരണിക്കാവിലെ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി. ഭരണിക്കാവ് പഞ്ചായത്തിൽ 2-ാം വാർഡിലെ തെരുവ് നായ ശല്യം രൂക്ഷമാണെന്നും അംഗനവാടിയും സ്കൂളും ഉൾപ്പെടെയുള്ളതാണെന്നും കുട്ടികളും രക്ഷിതാക്കളുമടക്കം ഭയത്തിലാണെന്നും ഉടൻ ശാശ്വത പരിഹാരം കാണണമെന്നും 2-ാം വാർഡ് അംഗം അമ്പിളി പറഞ്ഞു.
രാവിലെ 8 മണിക്ക് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പട്ടി വന്ന് കടിച്ച് കുഞ്ഞിൻ്റെ പെടലി ഭാഗത്തും വായും എല്ലാം കടിച്ച് പറിച്ച് തെരുവ് നായ്ക്കളുടെ വലിയ രൂക്ഷമായ വിഷയമാണ് നമ്മുടെ വാർഡിൽ ഇപ്പം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്കൂൾ തൊട്ടടുത്ത് സ്കൂളുണ്ട്, അംഗൻവാടികൾ ഇതെല്ലാം ഉണ്ട്. അപ്പം രാവിലെ കുഞ്ഞുങ്ങൾക്ക്, രക്ഷകർത്താക്കൾക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാം ഭയമായിട്ടിരിക്കുന്ന ഒരു അവസരമാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിന് ഒരു നടപടി സ്വീകരിച്ചുകൊണ്ട് ഇതിന് മുന്നോട്ട് പോകണമെന്ന് വാർഡ് മെമ്പർ എന്ന രീതിയിൽ അഭ്യർത്ഥിക്കുകയാണ്.